thiruvananthapuram ഭീമാപള്ളിക്കടുത്തുള്ള ഉച്ചമാടൻ ദേവീക്ഷേത്രത്തിലാണ് കവർച്ച നടന്നിട്ടുള്ളത്. ഈ അമ്പലത്തിലെ നാൽപ്പത് വർഷം പഴക്കമുള്ള പഞ്ചലോഹ വിഗ്രഹവും അതിന് സമീപത്തായി തന്നെ ഉണ്ടായിരുന്ന ശീവേലി വിഗ്രഹവുമാണ് മോഷ്ടാക്കൾ കവർന്നത്. ഈ അമ്പലത്തിൻ്റെ വാതിലുകൾ തകർക്കപ്പെട്ട നിലയിലായിരുന്നു. രാവിലെ പൂജാരി ഇവിടെ പൂജകൾക്ക് വേണ്ടി എത്തുമ്പോഴാണ് സംഭവം അറിയുന്നത്. പിന്നീട് ക്ഷേത്ര ഭാരവാഹികളെ വിവരമറിയിക്കുകയും അവർ സ്ഥലത്തെത്തി പോലീസിൽ വിവരമറിയിക്കുകയുമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്കൊപ്പം ക്ഷേത്രത്തിലെ പൂജാരി ചേരുന്നുണ്ട്. എപ്പോഴാണ് സംഭവം, എങ്ങനെയാണിത് കാണുന്നത്,
പതിവായിട്ട് ആറ് മണിയാകുമ്പോഴാണ് അമ്പലം തുറക്കുന്നത്. തുറക്കാൻ രാവിലെ വരുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. ഇവിടെ ഞാൻ പോകുന്ന സമയത്ത് അമ്പലം അടച്ച് വൈകിട്ട് പോകുന്ന സമയത്ത് ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. രാത്രി ഇവിടെ മൊത്തം ഇരുണ്ട് മൂടി കിടക്കും. അതുകൊണ്ട് വന്നപ്പോൾ വരുന്ന സമയത്ത് ലൈറ്റ് ഇല്ലായിരുന്നു, ലൈറ്റ് ഓഫായിരുന്നു. ഞാൻ വിചാരിച്ചു സ്വിച്ച് മെയിൻ സ്വിച്ച് വല്ലതും അടിച്ച് പോയതായിരിക്കും എന്ന് വിചാരിച്ച് അപ്പുറത്ത് നോക്കാൻ നേരത്ത് അങ്ങനെ മെയിൻ സ്വിച്ചിൻ്റെ കുഴപ്പമില്ല, അല്ലാതെ സ്വിച്ച് ഓഫാക്കിയിരിക്കുക ലൈറ്റിൻ്റെ. ഞാൻ വന്ന് ഫ്രണ്ട് വന്ന് നോക്കാൻ നേരത്ത് ലൈറ്റ് വിട്ട് ഫ്രണ്ട് വന്ന് നോക്കാൻ നേരത്ത് പൂട്ട് പൊട്ടി കിടക്കുന്നു. ഞാനപ്പം തന്നെ ഇവിടുത്തെ ഭാരവാഹികളെ വിവരം അറിയിച്ച് പോലീസിനെ അറിയിച്ചു.
എന്തൊക്കെയാണ് ശരിക്കും കാണാതെ പോയിട്ടുള്ളത്?
ശ്രീവേലി വിഗ്രഹം വിഗ്രഹം പിന്നെ മെയിൻ വിഗ്രഹം പ്രഭ.
പതിവ് പൂജകൾക്ക് വേണ്ടി രാവിലെ എത്തുമ്പോഴാണ് ഈ ഒരു സംഭവം കാണുന്നത്. പിന്നീട് പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു. പോലീസ് പൂന്തുറ പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തിയിട്ടുണ്ട്. പോലീസ് പറയുന്നത് കഴിഞ്ഞ ദിവസം സമാന രീതിയിൽ വിഴിഞ്ഞത്തടുത്തുള്ള ഒരു അമ്പലത്തിലും ഇത്തരത്തിൽ ഒരു മോഷണം നടന്നിരുന്നു. പക്ഷേ അവിടെ നിന്നും വിളക്കും മറ്റു കാര്യങ്ങളുമൊക്കെയാണ് മോഷണം പോയിട്ടുള്ളത്. അതേ സംഘമായിരിക്കാം ഈ ഒരു മോഷണത്തിന് പിന്നിൽ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ഈ അമ്പലത്തിൽ സി സി ടി വി ഒന്നുമില്ല, അതുകൊണ്ടും ഈ പരിസരത്തും സി സി ടി വി ഒന്നുമില്ല. അതുകൊണ്ട് ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന സംഘം തന്നെയായിരിക്കണം ഈ ഒരു കവർച്ചയ്ക്ക് പിന്നിലെന്നും പൂന്തുറ പോലീസ് പറയുന്നു.
ഇപ്പോൾ ഇത് ഏറ്റവും വലിയ മോഷണമാണ്. ഈ സമീപ പ്രദേശങ്ങളിൽ അമ്പലങ്ങളിൽ നടന്ന ഏറ്റവും ഭീമമായ മോഷണമാണ്. ഏകദേശം ഇന്നത്തെ വാല്യൂ അനുസരിച്ച് ഒരു കോടിയിലധികം രൂപ വില വരുന്ന പഞ്ചലോഹ വിഗ്രഹമാണ് പോയിരിക്കുന്നത്. ഇപ്പം മനസ്സിലാക്കുന്നത് ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് ഈ അമ്പലത്തിൻ്റെ വിഗ്രഹവും അതിൻ്റെ ശീവേലി വിഗ്രഹം, പ്രഭ, ഇത് മൂന്നുമാണ് അമ്പലത്തിൽ നിന്ന് നഷ്ട മോഷണം പോയത്. പക്ഷേ അതിൽ ഈ പ്രഭ ക്ഷേത്രത്തിൻ്റെ പുറകു വശത്ത് മോഷ്ടാവ് ഉപേക്ഷിച്ച് പോയി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതിവിടെ ഒട്ടനവധി അമ്പലങ്ങൾ ഉള്ള ഒരു സ്ഥലം കൂടിയാണിത്. ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ മറ്റ് അമ്പലങ്ങളിലും ആ ഒരു ജാഗ്രത അവരും തുടരുന്നുണ്ട്.